നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ യു കെയിലെ വീട് വാങ്ങിക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേരെ നമ്മളെ കോൺടാക്ട് ചെയ്തു. കുറച്ചധികം പേർക്ക് നമുക്കത് കറക്റ്റായിട്ടുള്ള റിപ്ലൈകൾ കൊടുക്കാൻ സാധിച്ചു, അവരെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്നേരം ഇനിയും നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മോർഗേജുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും ഇൻഷുറൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നമ്മൾ പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വന്ന കോളുകളിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മൾ ഏത് തരം വീടാണ് യു കെയിൽ എടുക്കേണ്ടത്, എങ്ങനെയാണ് വീട് സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതേ ഒരു അവസ്ഥയിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. പണ്ട് ഒരു വീട് മേടിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിന്തകളാണ് മനസ്സിൽ. എത്ര തരം വീട് മേടിക്കണം, എത്ര രൂപയുടെ വീട് മേടിക്കണം, അങ്ങനെ ഒരുപാട് ചിന്തകൾ. ഇതിൽ നമുക്ക് സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇന്ന് സംസാരിക്കുന്നില്ല. അതിന് മറ്റ് കാര്യങ്ങൾ, നമ്മൾ വീട് മേടിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു വീട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധാ വരുമാനക്കാരനാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു പുതിയ വീടെടുക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്കപ്പോഴും ആ ഒരു വീട്ടിൽ തന്നെ ആയിരിക്കും അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചാറ് വർഷം നമ്മൾ കഴിയാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ചിലപ്പോൾ നമ്മൾ മറ്റൊരു വീട് എടുക്കുമായിരിക്കും. അന്നേരം നമ്മൾ അങ്ങനെ ഒരു വീടെടുക്കാൻ വേണ്ടി, പെർമനൻ്റ് ആയിട്ട് താമസിക്കാൻ വേണ്ടി ഒരു വീടെടുക്കുമ്പോൾ ആ വീട് നമുക്ക് അനുയോജ്യമായിട്ടുള്ളതല്ല എങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ഒഴിവാക്കി മാറ്റാൻ പോലും വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് വിറ്റ് മാറ്റണമെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടമൊക്കെ വരും. അതുകൊണ്ട് തന്നെ നമ്മളൊരു വീടെടുക്കുമ്പോൾ കഴിയുന്നത് നമ്മൾ നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ഒരു വീടെടുക്കാനുള്ള ശ്രമം നടത്തുക. കാരണം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, യു കെയിൽ വന്നിട്ട് ഞാൻ വീട് മേടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ആകണമെന്നില്ല, എനിക്ക് തോന്നിയത് പാർക്കിംഗ് തന്നെയാണ്. പലരും വീടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ആ വീട്ടിലെ പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തപ്പോൾ രാത്രി വരുമ്പോൾ റോഡ് സൈഡ് പാർക്കിംഗ് ആയിരിക്കും. ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി വരുമ്പോൾ അവർക്ക് പാർക്കിങ്ങിന് അവരുടെ കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടാതെ ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ അര കിലോമീറ്റർ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പാർക്ക് ചെയ്തിട്ട് നടന്ന് വീട്ടിലേക്ക് വരുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ ജോലി ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാർ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ വീടിനകത്തോട്ട് കയറാനുള്ളൊരു സൗകര്യമുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതല്ല എങ്കിൽ നമ്മൾ ഈ ജോലി ചെയ്ത് ക്ഷീണിച്ച് വന്നിട്ട് നമ്മുടെ കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ പോവുക എന്നുള്ളത് ഏറ്റവും നമ്മളെ തളർത്തിക്കളയുന്ന ഒരു കാര്യമാണ്. നമ്മൾ വെറുത്തു പോകുന്ന ഒരു അവസ്ഥയാണ് ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീടെടുക്കും ഇപ്പോൾ അയ്യായിരമോ പതിനായിരമോ പൗണ്ട് കൂടിയാൽ പോലും കഴിയുന്നതും നിങ്ങൾക്ക് സ്വന്തമായിട്ട് പാർക്കിംഗ്, നിങ്ങളുടെ കാർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലിടാനുള്ള ഒരു സൗകര്യം ഉണ്ട് എങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. കഴിയുന്നതും രണ്ട് പാർക്കിങ്ങിലും ഉള്ള നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു വീടായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് മാർക്ക്ഡ് പാർക്കിംഗ്, ചില ഫ്ലാറ്റുകൾ അല്ലെങ്കിൽ വീടുകളിലൊക്കെ അവർക്ക് നമുക്ക് അവർ പ്രത്യേക പാർക്കിംഗ് സ്പേസ് തരും. അങ്ങനെയുള്ള സ്പേസ് ആയാലും കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ജോലി ചെയ്ത് നമുക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം നമുക്കുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വീടെടുക്കാൻ ശ്രദ്ധിക്കുമ്പോൾ കഴിയുന്നതുമെല്ലാം, ഞാൻ എല്ലാവർക്കും അത് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം യു കെയിൽ പാർക്കിംഗ് ഇല്ലാത്ത ഒരുപാട് വീടുകളുണ്ട്. കഴിയുന്നതും പാർക്കിംഗ് കിട്ടുന്ന ഒരു വീട് കണ്ടെത്താനുള്ള ശ്രമം നടത്തുക. ഇങ്ങനെ ഈ പാർക്കിംഗ് ഉള്ള ഒരു വീട് കിട്ടിയുള്ള മറ്റു ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. യു കെയിലെ എല്ലാ വീടുകളുടെയും മുമ്പിൽ ഒരു നല്ല റോഡ് കാണും, പുറകിൽ അറ്റ്ലീസ്റ്റ് നടവഴിയെങ്കിലും നല്ലൊരു നടവഴിയെങ്കിലും കണ്ടിരിക്കും. അത് നിർബന്ധമാണ് യു കെയിൽ. ഒരു വീട് യു കെയിൽ നിർമ്മിക്കുമ്പോൾ അത് നിർബന്ധമായിട്ട് പാലിക്കേണ്ട കാര്യമാണ് ഫ്രണ്ടിലൂടെയും ബാക്കിലൂടെയും നല്ല റോഡ് ഉണ്ടാകുക എന്നുള്ളത്.
ബാക്കിലൂടെ ഉള്ളത് ചിലപ്പം കാറ് പോകുന്നതായിരിക്കില്ല, പക്ഷേ ഒരു സൈഡിൽ എന്തായാലും കാറ് പോകുന്ന രീതിയിലുള്ള ഒരു നല്ല റോഡ് തന്നെ ഉണ്ടായിരിക്കും. അന്നേരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്കിങ്ങനെ പാർക്കിംഗ് ഉള്ള ഒരു വീട് എടുക്കുമ്പോൾ അത് സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് ലാഭം ഫ്യൂച്ചറിൽ കിട്ടാറുണ്ട്. കാരണം നമുക്ക് ഇൻഷുറൻസ്, കാറിൻ്റെ ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലാണ് പാർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവ് വേയിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ പ്രീമിയം കുറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാറ് നമ്മുടെ വീടുകളിൽ പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മനസ്സമാധാനം, അതായത് നമുക്ക് സെക്യൂർ ആയിട്ട് നമ്മുടെ കാർ പാർക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ആ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുമ്പോൾ റോഡിൽ ആ വണ്ടികളിൽ നാശനഷ്ടങ്ങൾ വരാറുണ്ട്, വരുത്താറുണ്ട് ആൾക്കാർ, വണ്ടി ആക്സിഡന്റുകൾ ഉണ്ടാകാറുണ്ട്. അന്നേരം അതുകൊണ്ടൊക്കെ തന്നെ വീടുകളിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നോക്കിയെടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം പ്രധാനപ്പെട്ടത്, നമ്മുടെ വീട്ടിൽ നമുക്കറിയാമല്ലോ നമ്മുടെ കിച്ചണുകൾ, അടുക്കള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ പല വീടുകളിലും ഇപ്പോൾ പോകുമ്പോൾ അവർ ഏറ്റവും വിഷമത്തോടു കൂടെ പറയുന്ന ഒരു കാര്യമാണ്, വീട് മേടിച്ചപ്പോൾ ഈ അടുക്കള ഇച്ചിരി വലുതാക്കി മേടിക്കേണ്ടതായിരുന്നു, വലുതുള്ള ഒരു വീട് മേടിക്കേണ്ടതായിരുന്നു. കാരണം ഇപ്പോഴത്തെ അടുക്കളയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും നിന്നൊന്നും ചെയ്യാനൊക്കത്തില്ല, അല്ലെങ്കിൽ രണ്ടുപേർക്കും നിന്ന് ചെയ്യാൻ സാധിക്കില്ല. ഞാനൊക്കെ ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ ഞങ്ങളുടെ കിച്ചണിലാണ് ഞങ്ങളെല്ലാവരും അവിടെ കുക്ക് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരുടെ കാര്യം പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. പലപ്പോഴും അങ്ങനെ സംഭവിക്കാം. അന്നേരം പലപ്പോഴും അങ്ങനെ തന്നെയാണ്. പലരും അവർ നമ്മൾ ഹോളിലൊക്കെ ഇരിക്കാറുണ്ടെങ്കിലും കൂടുതൽ സമയം നമുക്കറിയാലോ, പ്രത്യേകിച്ച് വീട്ടിൽ കുക്ക് ചെയ്യുന്നവർ കൂടുതൽ സമയം കിച്ചണിൽ കാണുന്നത് നമ്മൾ അവിടെ പോയിരുന്ന അവരുടെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീടെടുക്കുമ്പോൾ നിങ്ങളുടെ കിച്ചൺ അല്പം സൗകര്യമുള്ള ഒരു കിച്ചൺ എടുക്കാൻ ശ്രമിക്കുക. ബെഡ്റൂമൊക്കെ വലുതാകണം, നമുക്കൊരു ബെഡ് സ്പേസ് ഉള്ളതാണെങ്കിൽ നല്ലതാണ്. പക്ഷേ കിച്ചണിൽ നമുക്ക് അത്യാവശ്യ സൗകര്യം ഉണ്ടാകുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വീട് വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ കിച്ചൺ സൗകര്യം നോക്കി ഇച്ചിരി വലിയ കിച്ചൺ ഉള്ളത് നോക്കിയെടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വീടെടുക്കുമ്പോൾ മിക്ക ഇവിടുത്തെ അറിയാലോ മിക്ക വീടുകളും രണ്ട് നിലയാണ്, അല്ലെങ്കിൽ മൂന്ന് നില വരെയുള്ള വീടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള വീടുകൾ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മുകളിലും താഴെയും, അതായത് രണ്ട് ഫ്ലോറിലും അറ്റ്ലീസ്റ്റ് ഓരോ ടോയ്ലറ്റ് ഉള്ള ഒരു വീട് എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പൊ പല വീടുകളിലും ചെല്ലുമ്പോൾ പലരും പറയുന്നത് പണ്ട് വീടെടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ല, താഴെ ഒരു ടോയ്ലറ്റ് ഇല്ല, അതുകൊണ്ട് വീട്ടിൽ വരുന്നവർ പോലും മുകളിൽ പോയി ടോയ്ലറ്റിൽ പോകേണ്ട ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ മുകളിൽ ടോയ്ലറ്റ് ഇല്ല, വരുന്നവരെല്ലാം താഴെ വരേണ്ട ഒരു അവസ്ഥയാണ്. ഇങ്ങനെ ഒരു പ്രത്യേകത, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിലെല്ലാം തന്നെ നമ്മുടെ വാഷ്റൂം അറ്റ്ലീസ്റ്റ് ഒരു ടോയ്ലറ്റെങ്കിലും മുകളിലും താഴെയും ഉണ്ടായിരിക്കണം. അത് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് വരുത്തുക. കാരണം പലർക്കും ഇപ്പോൾ വീട് മേടിച്ചു കഴിഞ്ഞ് അങ്ങനെ ഒരു ടോയ്ലറ്റ് പണിയാനുള്ള സെറ്റപ്പ് പോലും ആ വീടുകളിൽ ഇല്ല. അതുകൊണ്ട് തന്നെ അവർ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അവരെന്തായാലും അഞ്ചാറ് വർഷം അവിടെ താമസിക്കേണ്ടി വരുമ്പോൾ അവിടെ ഒരു ഫ്രണ്ട്സ് വന്നാൽ പോലും അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ മുകളിൽ പോകേണ്ട ഒരു അവസ്ഥ. കാരണം ഇത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അന്നേരം പ്രത്യേകം ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം കൂടെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അന്നേരം അത് രണ്ട് ഫ്ലോറിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് നിലയാണെങ്കിൽ മൂന്ന് ഫ്ലോറിലും ഉള്ള ഒരു വീട് എടുക്കാനുള്ള ശ്രമം നടത്തുക. പിന്നെ മറ്റൊരു പ്രത്യേക പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ഗാർഡനും ബാക്ക് ഗാർഡനും ഇത് ഓരോ വ്യക്തികളെ അനുസരിച്ചിരിക്കും. ചിലവർക്ക് ഈ ഗാർഡനോടൊന്നും താല്പര്യമില്ല, അങ്ങനെയുള്ളവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഫ്രണ്ട് ഗാർഡനും ബാക്ക് ഗാർഡനും ഒക്കെ താല്പര്യമുള്ളവരുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഫ്രണ്ട് ഗാർഡനും ബാക്ക് ഗാർഡനും ഒക്കെ വലുതാവുമ്പോൾ അതിനനുസരിച്ചുള്ള കൗൺസിൽ ടാക്സ് കൂടാറുണ്ട്. കാരണം വീടിന്റെ വിസ്തൃതി അനുസരിച്ച് കൗൺസിൽ ടാക്സിൽ വ്യത്യാസം വരാറുണ്ട്. അന്നേരം ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഗാർഡനുള്ള വീട് എടുക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഗാർഡനുള്ള വീട് എടുത്തു കഴിഞ്ഞാൽ ഓർക്കുക, നമുക്ക് മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവിടുത്തെ നമുക്കറിയാമല്ലോ, ഇവിടുത്തെ സമ്മറിൽ ഇവിടുത്തെ ചെടികൾ പെട്ടെന്നാണ് വളരുന്നത്.
അന്നേരം ഈ ഗാർഡൻ മെയിൻറ്റെയിൻ നമ്മൾ പ്രോപ്പർ ഗാർഡൻ നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും നമുക്ക് ചെയ്യുന്നത്. അന്നേരം നിങ്ങൾ മനസ്സിൽ ഓർക്കുക, നിങ്ങൾ വലിയ നിങ്ങൾ വലിയ ഗാർഡനൊക്കെ ഉള്ള വീടെടുത്താൽ അത് മെയിൻ്റനൻസിനുള്ള കാര്യങ്ങളൂടെ നമ്മുടെ മനസ്സിൽ കണ്ടിട്ട് വേണം എടുക്കാൻ. പിന്നെ ബാക്ക് ഗാർഡൻ, നിങ്ങൾക്കിപ്പോൾ കൃഷി ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരു ബാക്ക് ഗാർഡൻ എപ്പോഴും നല്ലതായിരിക്കും. കാരണം പലരും വിഷമത്തോടെ പറയുന്നത് കേൾക്കാം, അവർ ഫ്ലാറ്റ് എടുത്തു, അവർക്ക് ബാക്ക് ഗാർഡൻ സ്ഥലമില്ല, ഒന്നും ചെയ്യാനൊക്കത്തില്ല, അവിടെ ഒന്നും ചെയ്യാനൊക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചട്ടിയിലൊക്കെ ഞങ്ങളുടെ റൂമിലൊക്കെ വെച്ചാണ് ചെടികളൊക്കെ വളർത്തുന്നതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ ഗവൺമെന്റിന്റെ പ്ലോട്ടുകൾ നമുക്ക് ലഭ്യമാണ്. നമുക്ക് ഇവിടെ കൗൺസിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃഷി ചെയ്യാനുള്ള പ്ലോട്ടൊക്കെ തരും. പക്ഷേ അത് കുറച്ച് ദൂരെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃഷിയിലൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു ബാക്ക് ഗാർഡനൊക്കെ ഉള്ള ഒരു വീടെടുക്കാനുള്ള ശ്രമം നടത്തുക. ഇതെല്ലാം ഞാൻ പറയുന്നുണ്ടെങ്കിൽ നമുക്കറിയാം എല്ലാം നമ്മളുടെ വരുമാനം അനുസരിച്ചാണ് ഇവിടുത്തെ ബാങ്കുകൾ നമുക്ക് ലോൺ തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഇതൊന്നും അഫോർഡബിൾ ആയെന്ന് വരില്ല. നമുക്ക് കഴിയുന്ന രീതിയിലെല്ലാം നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്ന തരത്തിലുള്ള വീടെടുക്കാനുള്ള ശ്രമം നമ്മൾ എപ്പോഴും നടത്തണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, കൊച്ചുകുട്ടികളുടെ കാര്യം ഉണ്ടെങ്കിലാണ് ഇത് പറയുന്നത്. കുട്ടികൾ സ്കൂളിൽ പോകുന്നെങ്കിൽ നമ്മൾ വീടെടുക്കുമ്പോൾ കഴിയുന്നതും നമുക്ക് നടന്ന് അവരെ അവിടെ കൊണ്ടെത്തിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടെടുക്കാനുള്ള ശ്രമം നടത്തുക. കാരണം നമ്മളിപ്പോൾ കൊച്ചിലെ നമ്മുടെ കുട്ടികളെ എല്ലാ ദിവസവും കൊണ്ടുവിടും. പക്ഷെ കുറച്ച് അവർ വളർന്നു കഴിയുമ്പോൾ ഒരു ആറ് ഏഴിലൊക്കെ ആകുമ്പോൾ അവർക്ക് നടന്നു വരാൻ സാധിക്കണം. ആ സമയത്തും അവർ ബസ്സോ അല്ലെങ്കിൽ നമ്മളെയും കാത്തു നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിൽ സ്കൂളുകളും ഉള്ളത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ അടുത്തുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. പക്ഷേ സൂപ്പർ മാർക്കറ്റൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം നമുക്ക് എല്ലാ ദിവസവും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ പോയി സാധനം പർച്ചേസ് കൊണ്ട് വന്നാൽ മതി. അതുകൊണ്ട് തന്നെ റെഗുലർ ട്രാവൽ അല്ല. പക്ഷേ നമ്മൾ സ്കൂളിൽ നമ്മുടെ വർക്ക് പ്ലേസിലോട്ടൊക്കെ പോകുന്ന റെഗുലർ ട്രാവലാണ്. അന്നേരം അവിടോട്ടുള്ള ദൂരം കുറവുള്ളത് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ വീടെടുക്കാൻ സ്ഥല നമ്മൾ വീടെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് വ്യക്തമായി ഒന്ന് പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം യു കെയിൽ അക്രമങ്ങൾ കൂടിക്കൂടി വരികയാണ്. പല പോസ്റ്റ് കോഡുകളും അവിടുത്തെ ക്രെഡിറ്റ് റെഫറിങ് ഏജൻസികളും ഇവിടുത്തെ പോലീസുമൊക്കെ അത് ബ്ലാക്ക് ലിസ്റ്റുകളിൽ പെടുത്തുന്നത്. പല പല പോസ്റ്റ് കോഡുകളിലും അവിടുത്തെ ക്രെഡിറ്റ് സ്കോറൊക്കെ വളരെ കുറവായിരിക്കും. കാരണം അവിടുത്തെ ക്രൈം റേറ്റ് ക്രമാതീതമായിട്ട് കൂടുന്ന ഒരു സ്ഥലമുണ്ട്. ക്രൈം റേറ്റ് കൂടുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ക്രെഡിറ്റ് റേറ്റിംഗ് കുറവായിരിക്കും, നമ്മുടെ ഇൻഷുറൻസ് പ്രീമിയങ്ങൾ കൂടും. അന്നേരം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അന്നേരം ക്രൈം റേറ്റ് കുറവുള്ള സ്ഥലങ്ങൾ നോക്കി വീടെടുക്കാനുള്ള ശ്രമം നടത്തുക. നമുക്കറിയില്ല ഇനി ഫ്യൂച്ചറിൽ നമ്മൾ എടുക്കുന്ന സ്ഥലങ്ങളിൽ ക്രൈം റേറ്റ് ഉണ്ടാകുമോ എന്നുള്ളത്, ക്രൈം റേറ്റ് കൂടുമോ എന്നുള്ളത്. പക്ഷേ നിലവിൽ ക്രൈം റേറ്റ് കുറഞ്ഞുള്ള സ്ഥലങ്ങളിൽ വീടെടുക്കാനുള്ള പ്രത്യേക ശ്രമം പ്രത്യേകം നടത്തുക. അന്നേരം അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീടെടുക്കുമ്പോൾ ഓരോരുത്തർക്കും ഇൻഡിവിജ്വലും പ്രത്യേകമായ താല്പര്യങ്ങളുണ്ടാകും. അന്നേരം അവരുടെ താല്പര്യം അനുസരിച്ച് വീടെടുക്കാൻ ശ്രമിക്കുക. പക്ഷേ ഇതൊക്കെ ഒരു ബേസിക് കാര്യങ്ങളാണ്. അവിടെ ഒരു പാർക്കിംഗ് ഉണ്ടായിരിക്കുക എന്നുള്ളത്, അടുത്തൊരു സ്കൂൾ, നടന്നു പോകുന്ന ദൂരത്തിനൊരു സ്കൂൾ ഉണ്ടാകുക എന്നുള്ളത്, പിന്നെ ഒരു ടോയ്ലറ്റ് മുകളിലും താഴെ ഉണ്ടാകുക എന്നുള്ളത്, പിന്നെ ഒരു ഗാർഡൻ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഒരു ബേസിക് കാര്യങ്ങളാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊരു വീടെടുക്കാനുള്ള ശ്രമം നടത്തുക.
അപ്പോൾ നിങ്ങൾക്ക് വീടുമായിട്ട് ബന്ധപ്പെട്ട്, മോർഗേജുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടാൻ മറക്കരുത്. നമ്മൾ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ, ഇന്ത്യയിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.